വെറുതെ ചോദിച്ചാ എനിക്കൊരു സഹായം ചെയ്യൂ, ഒരു ചെറിയ സഹായം.
എന്താ ആരെങ്കിലും കൊല്ലാനാണോ?
ഛെ, അതിനൊന്നല്ല. ഇതാ നോക്ക്, ആ ഇരിക്കുന്ന ആളെ കാണാം.
ഏതാ വീപ്പ് കുറ്റിയോ?
അതെ അത് തന്നെ. അയാളെ നാവ് പിടിച്ചു വലിച്ച് മുഖം അടിച്ച് പൊളിക്കണം. ഒരു ആയിരം ഉറുപ്പ്യ ഞാൻ തരാം.
ഒരു രണ്ടായിരം രൂപ വരുമോ?
രണ്ടായിരം.
വിട്.
എന്താണ് പറഞ്ഞു നോക്കണേ?
ചേട്ടൻ എനിക്കൊരു സഹായം ചെയ്യണം. ഞാനൊരു ചേട്ടനായിട്ട് ബെറ്റ് വെച്ചു. ചേട്ടൻ നാക്ക് പുറത്തേക്ക് പിടിച്ച് ചെകിടത്തൊരു അടി തരാന്ന്. സാധിച്ചു തരണം.
എന്ത് തരും?
എന്തു വേണം?
എന്ത് തരും?
ഒരു നൂറ് രൂപ.
അഞ്ഞൂറ് രൂപയും ആരും കേൾക്കാത്തൊരു പാട്ടും പാടണം. പറ്റുമോ?
ഒരടിക്ക് അഞ്ഞൂറ് രൂപയോ?
അവരടിക്ക് അഞ്ഞൂറ് രൂപ കുറഞ്ഞ് ഞാൻ വാങ്ങിക്കാറില്ല.
ഓ, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്. പിടി.
ഇതെന്ത് പാട്ട്?
ഈ പാട്ടൊന്നും ഇവരാരും കേട്ടിട്ടില്ല. നാക്ക് പുറത്തേക്ക് പിടി. പിടി. നൂറ് രൂപ ടിപ്പ്. മൊട്ട അടിച്ചോ.
ആ
ഏ?
എന്റെ ഗഫൂറെ, ഇപ്പൊ ഒരു രസമുണ്ടായടാ.
എന്ത്?
ഒരുത്തൻ വന്ന് എന്റെ കരണക്കുറ്റിക്കൊണ്ട് ഒരു അടിയെന്ന്. ഞാൻ അഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. അവ അറുന്നൂറ് രൂപ തന്നിട്ട് പോയി മണ്ടൻ. ഇതാ പറയുന്നത് ബുദ്ധി വേണം.